35 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Pazhayannur Kallepadam College of Technology Private ITI admission ആരംഭിച്ചിരിക്കുന്നു. Draftsman civil, electronics mechanic, electrician, fitter, mechanic motor vehicles തുടങ്ങിയ അഞ്ച് ട്രെയിനിങ്ങുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. College of Technology Private ITI, Kallepadam, Pazhayannur.
ഷൊർണൂർ ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഷൊർണൂർ നഗരസഭയ്ക്കെതിരെ കരാറുകാരൻ നൽകിയ കേസ് കോടതി തള്ളി. കരാറുകാരന് ബാക്കി തുക ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഫയൽ ചെയ്ത കേസിലാണ് കരാറുകാരന് തിരിച്ചടി. ഓജസ്വി കൺസ്ട്രക്ഷൻസ് മാനേജിംഗ് പാർട്ണർ അരുൺ എന്നിവർ ഒറ്റപ്പാലം മുൻസിഫ് കോടതിക്ക് നൽകിയ കേസാണ് കോടതി തള്ളിയത്. ഷൊർണൂർ ടൗൺ ഹാളിന്റെ നിർമ്മാണത്തിന് ക്ഷണിച്ച ടെൻഡറിൽ പങ്കെടുത്ത ഏറ്റവും ചെറിയ തുക രേഖപ്പെടുത്തിയ ഓജസ്വി കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തെ ഷൊർണൂർ നഗരസഭ നിർമ്മാണ ചുമതല ഏൽപ്പിക്കുകയായിരുന്നു. 2015 സെപ്റ്റംബർ 29-നാണ് ടൗൺ ഹാൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ട നഗരസഭ കമ്പനിയുമായി കരാറുണ്ടാക്കിയത്. കരാറിൽ ഏർപ്പെടുന്ന സമയം മുതൽ 6 മാസത്തിനകം ടൗൺ ഹാളിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാണ് കരാറിൽ പറയുന്നത്. എന്നാൽ ഓജസ്വി കൺസ്ട്രക്ഷൻസ് എന്ന സ്ഥാപനത്തിന് പറഞ്ഞ സമയത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. പിന്നീട് ആരംഭിച്ച നിർമ്മാണം പൂർത്തീകരിച്ചത് 2017 ഏപ്രിൽ 7-നായിരുന്നു. കൃത്യസമയത്തിനുള്ളിൽ ടൗൺ ഹാളിന്റെ നിർമ്മാണം സമയത്ത് പൂർത്തിയാക്കാത്തതിനാൽ നിയമപ്രകാരം കരാറുകാരനിൽ നിന്നും ഫൈനായി ഈടാക്കേണ്ട തുക കുറച്ച് ബാക്കി തുകയാണ് നഗരസഭ കരാറുകാരന് അനുവദിച്ചത്. എന്നാൽ മുഴുവൻ സംഖ്യയും അനുവദിക്കണമെന്ന് കാണിച്ച് കരാറുകാരൻ ഒറ്റപ്പാലം മുൻസിഫ് കോടതിയെ സമീപിക്കുകയായിരുന്നു. കരാറുകാരന്റെ മാത്രം പ്രവർത്തികൾ കൊണ്ടാണ് ടൗൺ ഹാളിന്റെ നിർമ്മാണം സമയത്ത് പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നതെന്ന ഷൊർണൂർ നഗരസഭയുടെ വാദങ്ങൾ അംഗീകരിച്ച കോടതി കരാറുകാരന് നഗരസഭ തടഞ്ഞുവെച്ച തുക കിട്ടുവാൻ അവകാശമില്ലയെന്ന് വിധി പ്രസ്താവിച്ചു. ആദ്യം ഒറ്റപ്പാലം മുൻസിഫ് കോടതിയിൽ ഫയലാക്കിയ കേസ് പിന്നീട് പട്ടാമ്പി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റി. പട്ടാമ്പി മുൻസിഫ് മജിസ്ട്രേറ്റ് സിവിൽ ജഡ്ജ് നീമ നൂർ മുഹമ്മദാണ് കേസ് തള്ളി ഉത്തരവായത്. ഷൊർണൂർ നഗരസഭയ്ക്ക് വേണ്ടി ഒറ്റപ്പാലം അഡ്വക്കേറ്റ് സുജിത് കുമാർ, കാർത്തിക മേനോൻ എന്നിവർ കോടതിയിൽ ഹാജരായി.
ഷൊർണൂർ നഗരസഭയുടെ ടൗൺ ഹാളിന്റെ പ്രവൃത്തി 2015-ൽ ആരംഭിക്കുമ്പോൾ കരാർ എടുത്ത കമ്പനിയുമായിട്ട് എഗ്രിമെന്റ് വെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആണ് പ്രവൃത്തി ആരംഭിച്ചത്. എന്നാൽ കരാറുകാരൻ ആ പ്രവൃത്തിയുടെ ലംഘനം നടത്തിയതിന്റെ ഭാഗമായിട്ട് നഗരസഭാ കൗൺസിൽ പിഴ ഈടാക്കാൻ തീരുമാനിച്ചതാണ് അന്ന്. ആ ഈടാക്കാൻ തീരുമാനിച്ചതിനെതിരായിട്ടാണ് കമ്പനി കോടതിയിൽ കേസ് കൊടുത്തത്. അത് പിന്നീട് കുറച്ച് വാദം നടന്നതിന് ശേഷം ഇക്കഴിഞ്ഞ ദിവസമാണ് കോടതി കരാറുകാരന്റെ വാദമുഖങ്ങളെ പൂർണ്ണമായിട്ട് തള്ളി നഗരസഭ എടുത്ത തീരുമാനമാണ് ശരി എന്ന് കോടതി അംഗീകരിക്കുകയും വിധിക്കുകയും ചെയ്തു. അതുകൊണ്ട് ടൗൺ ഹാളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊന്നും ഇനി പ്രസക്തിയില്ല. അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ നടക്കുകയും ചെയ്യും.
News desk CCV.